പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Rakhi Sawant. അതിലുപരിയായി വിവാദങ്ങളുടെ കളിത്തോഴി കൂടിയാണ് Rakhi Sawant. സിനിമകളിൽ ചെറിയ വേഷങ്ങളിലൂടെയും ഡാൻസ് നമ്പറുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ രാഖി ബിഗ് ബോസ് ഹിന്ദിയിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമാണ് പ്രേക്ഷകർ നടിയെ അടുത്തറിയുന്നതും താരമായി മാറുന്നതും. പിന്നീട് പല വിവാദ പ്രസ്താവനകളിലൂടെയും വാർത്തകളിൽ നിറയുകയായിരുന്നു താരം. വിവാദ പരാമർശങ്ങൾക്ക് പുറമെ നാടകീയ പെരുമാറ്റങ്ങളിലൂടെയും പാപ്പരാസികൾക്കുള്ള കണ്ടന്റായി മാറാറുമുണ്ട് രാഖി എപ്പോഴും. മിക്കപ്പോഴും അല്പവസ്ത്രം മാത്രം ധരിച്ചെത്തുന്ന താരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പലരും അപഹസിക്കുന്നത് പതിവുമാണ്. യഥാർത്ഥത്തിൽ രാഖിയുടെ വ്യക്തിജീവിതവും നാടകീയതകളാൽ സമ്പന്നമാണ്. ഇപ്പോഴിതാ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള Rakhi സാവന്തിന്റെ ചില വാക്കുകൾ സാമൂഹിക മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുകയാണ്. തനിക്ക് പറ്റുന്ന ഒരു ആളെ കിട്ടുന്നതുവരെ താൻ വിവാഹം ചെയ്തുകൊണ്ടേയിരിക്കുമെന്നാണ് Rakhi Sawant പറയുന്നത്. പെട്ടെന്ന് വിവാഹമോചനം അനുവദിക്കണമെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു രാഖിയുടെ പരാമർശം. ആദിൽ ഖാൻ തട്ടിയെടുത്ത പണവും ഡിവോഴ്സും കോടതി എനിക്ക് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ എനിക്ക് വീണ്ടും ഭാവിയിൽ നല്ലൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കാൻ കഴിയും. എനിക്ക് പറ്റിയ ആളെ കണ്ടെത്തുന്നതുവരെ ഞാൻ വിവാഹം കഴിച്ചുകൊണ്ടേയിരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് നടി. അതുവരെ ഞാൻ പ്രണയിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഇത് എൻ്റെ ജീവിതമാണ്. എനിക്കൊരു ജീവിതം മാത്രമാണുള്ളത്. മരിച്ചതിനു ശേഷം നമുക്ക് മറ്റൊരു ജീവിതമില്ല. ഹോളിവുഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരുപാട് പേർ ഒന്നിലധികം വിവാഹങ്ങൾ കഴിക്കുന്നതും നിരവധി പേരെ പ്രണയിക്കുന്നതുമെല്ലാം കാണാം. അവിടെ യാതൊരു പ്രശ്നവുമില്ല. ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഉള്ളത് എന്നും Rakhi Sawant പറയുന്നു. എന്തായാലും രാഖിയുടെ ഒരു പുതിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് നടിയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേസമയം തന്നെ രണ്ടു തവണ വിവാഹിതയായിട്ടുണ്ട് രാഖി. ആദ്യം റിതേഷ് എന്നൊരാളെ താരം വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ആ ബന്ധം തകർന്നതോടെ പിന്നീട് ആദിൽ ഖാൻ എന്നയാളുമായി Rakhi Sawant അടുപ്പത്തിലായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ താനും ആദിൽ ഖാനും വിവാഹം കഴിച്ചതായി Rakhi Sawant മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ബന്ധവും അധിക നാൾ നീണ്ടു നിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഇരുവരും വേർപിരിയുകയുണ്ടായി. പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് Rakhi Sawant ഭർത്താവ് ആദിൽ ഖാനെതിരെ ഉന്നയിച്ചത്. ഗാർഹിക പീഡനം, പരസ്ത്രീ ബന്ധം, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചു എന്നിങ്ങനെയായിരുന്നു Rakhi സാവന്തിന്റെ ആരോപണങ്ങൾ. നടിയുടെ പരാതിയിൽ പോലീസ് ആദിൽ ഖാനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ നേരത്തെ രാഖിയുടെ ഭർത്താവ് ആദിൽ ഖാൻ നടിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. രാഖിയെ വിശ്വസിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്നും വിവാഹത്തിന് ശേഷവും രാഖി മുൻ ഭർത്താവ് റിതേഷുമായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും അത് കണ്ടെത്തിയത് പുറത്തറിയാതെ ഇരിക്കാനാണ് തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് എത്തിയതെന്നൊക്കെയാണ് ആദിൽ ഖാൻ പറഞ്ഞത്. പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിച്ചതെന്നും ആദിൽ ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ Rakhi സാവന്തിന്റെ അമ്മയും മരണപ്പെട്ടു. ഈ സംഭവങ്ങളെല്ലാം തന്നെ രാഖിയെ തളർത്തി. എന്നാൽ അധികം വൈകാതെ തന്നെ പഴയ രീതിയിൽ രാഖി തിരിച്ചെത്തുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.